Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
മനോഹരമായ നാല് വിവാഹ വർഷങ്ങൾ നടൻ ചെമ്പനും ഭാര്യയും ആഘോഷിക്കുകയാണ്. പ്രായമല്ല പക്വതയാണ് ഞാൻ അദ്ദേഹത്തിൽ കണ്ടതെന്ന് പറഞ്ഞാണ് ചെമ്പനൊപ്പം മറിയം ഭാര്യയായി കൂടിയത്. അതിപ്പോ നാലു വർഷം കഴിഞ്ഞിരിക്കുന്നു. നാലാം വിവാഹ വാർഷികം ആഘോഷിക്കുന്ന വീഡിയോ നടൻ ചെമ്പൻ വിനോദിന്റെ ഭാര്യ മറിയമാണ് പങ്കുവച്ചത്. പ്രണയത്തിന്റെയും സന്തോഷത്തിന്റെയും വഴക്കുകളുടെയും നാലു വർഷമാണ് കടന്നുപോയതെന്ന് തന്നെ ആശ്ചര്യപ്പെടുത്തുന്നു എന്നാണ് മറിയം വിവാഹ വാർഷിക ദിനത്തിൽ സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചത്. ആനിവേഴ്സറി കേക്ക് മുറിച്ച് സ്നേഹത്തോടെ പങ്കുവയ്ക്കുന്ന വീഡിയോയ്ക്കൊപ്പമായിരുന്നു മറിയത്തിന്റെ കുറിപ്പ്. പ്രണയം, പൊട്ടിച്ചിരികൾ, തമ്മിൽ തല്ല്, സന്തോഷം, നാലു വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇനിയുമെന്നും ഇതുപോലെ ഒരുമിച്ചുണ്ടാകട്ടെ. അപ്രതീക്ഷിതമായ ഈ സർപ്രൈസിന് ദീപയ്ക്ക് സ്നേഹത്തോടെ നന്ദി, മറിയം കുറിച്ചു. രണ്ടായിരത്തി ഇരുപതിലാണ് ചെമ്പൻ വിനോദും മറിയം തോമസും വിവാഹിതരാകുന്നത്. കോട്ടയം സ്വദേശിയായ മറിയം സൈക്കോളജിസ്റ്റാണ്. ചെമ്പൻ വിനോദ് നിർമ്മിച്ച ഭീമന്റെ വഴി എന്ന ചിത്രത്തിലൂടെ അഭിനയരംഗത്തും മറിയം അരങ്ങേറ്റം കുറിച്ചിരുന്നു. ചിത്രത്തിൽ നഴ്സിന്റെ വേഷത്തിലാണ് മറിയം എത്തിയത്. ആശംസകളോടെ Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.